നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിൽ സർക്കാർ തന്നെ ഹൈക്കോടതിയിൽ അക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. PV Anvar നിയമം കാറ്റിൽ പറത്തി തന്നെയാണ് കെട്ടിട സമുച്ചയം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ഇക്കാര്യം സർക്കാരിനെ തുറന്നു പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കേസ് ഹൈക്കോടതിയിലാണ്. ഹർജിക്കാരൻ കടുത്ത വാദവുമായി മുന്നോട്ട് വരുന്നുണ്ട്. കക്കാടംപൊയിലെ PV അൻവറിൻ്റെ പാർക്കുമായി ബന്ധപ്പെട്ട് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നു എന്നുള്ള പരാതി തന്നെയാണ് ഇതിനാധാരമായിട്ടുള്ളത്. അങ്ങനെയാണ് CPM നേതാവും നിലമ്പൂർ MLA-യുമായിട്ടുള്ള PV അൻവറിൻ്റെ ഉടമസ്ഥതയിലുള്ള കോഴിക്കോട് കക്കാടംപൊയിലെ പാർക്കിന് ലൈസൻസ് ഇല്ലെന്ന് സർക്കാരിന് തന്നെ ഹൈക്കോടതിയോട് തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നത്. ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട് എന്നും സർക്കാർ തന്നെ വ്യക്തമാക്കുന്നു. ഹൈക്കോടതിയിൽ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം തുറന്നു പറയുന്നത്. പക്ഷേ ലൈസൻസ് കൊടുത്തിട്ടില്ല. കാരണം അപേക്ഷയിലുണ്ടായ പിഴവ് കാരണമാണ്. ആവശ്യപ്പെട്ട അനുബന്ധ രേഖകളും ഹാജരാക്കിയിട്ടില്ല എന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. അനുമതി കിട്ടാതെ കുട്ടികളുടെ പാർക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? കോടതി മാന്യമായൊരു ചോദ്യം തന്നെയാണ് പിന്നാലെ ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് വിഷയത്തിൽ നാളെ തന്നെ മറുപടി അറിയിക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാരിനിപ്പോൾ നൽകിയിരിക്കുന്നത്. പാർക്ക് അടച്ചുപൂട്ടണമെന്ന് ഹർജിക്കാരൻ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നാളെ ഹർജി വീണ്ടും പരിഗണിക്കുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യവിവരങ്ങൾ കൂടി പരാമർശിക്കുന്നത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന പാർക്ക് അടച്ചുപൂട്ടണമെന്ന ശക്തമായ ആവശ്യം തന്നെയാണ് ഹർജിക്കാരൻ മുന്നോട്ട് വയ്ക്കുന്നത്. യാതൊരു ലൈസൻസുമില്ലാതെയാണ് കക്കാടംപൊയിലെ കുട്ടികളുടെ പാർക്ക് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഇന്നത്തെ കോടതിയിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന വാദത്തോടുകൂടി വ്യക്തമായിരിക്കുന്നു, മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. വളരെ ഗുരുതരമായ ഒരു ചട്ടലംഘനം തന്നെയാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, MLA എന്ന നിലയിൽ PV Anvar കൂടി നടത്തിയിരിക്കുന്നതെന്നുള്ളതും ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കുട്ടികളുടെ പാർക്ക് തുറക്കാൻ പഞ്ചായത്ത് ലൈസൻസ് ഇല്ലെന്ന വിവരാവകാശ രേഖ കേസിലെ ഹർജിക്കാരൻ തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ വിവരങ്ങൾ കോടതി ആരാഞ്ഞത്. പാർക്കിൻ്റെ വിശദ വിവരങ്ങൾ അറിയിക്കാൻ കഴിഞ്ഞ ദിവസം തന്നെ സർക്കാരിന് ഹൈക്കോടതി കൃത്യമായ താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സർക്കാർ കോടതിയിൽ കാര്യങ്ങൾ വിശദമായി വ്യക്തമാക്കിയത്. പാർക്കിന് പഞ്ചായത്ത് ലൈസൻസ് നൽകിയിട്ടുണ്ടോ എന്നും ഹൈക്കോടതി ആരാഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വിവരം 3 ദിവസത്തിനകം അറിയിക്കണമെന്ന നിർദ്ദേശമായിരുന്നു കഴിഞ്ഞ ദിവസം നൽകിയത്. തൊട്ട് പിന്നാലെ ഹർജി ഇന്ന് പരിഗണിച്ചപ്പോഴാണ് പാർക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ള കാര്യം സർക്കാർ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കുട്ടികളുടെ പാർക്ക് തുറക്കാൻ പഞ്ചായത്ത് ലൈസൻസ് ഇല്ല എന്നുള്ളത് വളരെ ഗുരുതരമായ വിഷയം തന്നെയാണ്. ലൈസൻസ് ഇല്ലാതെ ഒരിക്കലും മുന്നോട്ട് പോകാനായി സാധിക്കില്ല. കളക്ടർ ഒരിക്കൽ അടച്ചുപൂട്ടിയ പാർക്ക് സർക്കാരാണ് തുറന്നു കൊടുത്തത് എന്നുള്ള വാദവും ഹർജിയിലൂടെ ഉയർത്തുന്നുണ്ട്. കൂടരഞ്ഞി വില്ലേജിലെ അതീവ അപകട സാധ്യതയുള്ള മേഖലയിൽ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൃത്യമായ അനുമതിയില്ലാതെ കുന്നിടിച്ചു നിരത്തിയാണ് ഇങ്ങനെ ഒരു വാട്ടർ തീം പാർക്ക് നിർമ്മിച്ചത് എന്നുള്ള പരാതിയാണ് അടിസ്ഥാനമായിട്ടുള്ളത്. ഈ പരാതിയിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. പാർക്ക് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്താനുള്ള പഠനങ്ങളോ പരിശോധനകളോ നടത്താതെ വീണ്ടും അത് തുറക്കാൻ അനുമതി നൽകിയത് സർക്കാർ ജനങ്ങളോട് തന്നെ വെല്ലുവിളിക്കുന്ന ഒരു നീക്കം തന്നെയാണ് ഇതിലൂടെ നടത്തിയിരിക്കുന്നതെന്നും സർക്കാർ ഓഗസ്റ്റിൽ ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയെന്നും പരാതിയിലൂടെ പറയുകയുണ്ടായിരുന്നു. ഇതിന് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി പൂട്ടിട്ടിരിക്കുന്നത്. അടുത്ത ദിവസം ശക്തമായ വാദപ്രതിവാദങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ഒരു അന്തിമ വിധി അടുത്ത ദിവസം തന്നെ പ്രതീക്ഷിക്കാം. ഇനി പൂർണ്ണമായും ഈ പാർക്ക് അടച്ചിടേണ്ടി വരുമോ, അതോ നിബന്ധനകളോടുകൂടി ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം കൂടി നാളെ തന്നെ അറിയാവുന്നതാണ്. News desk Malayalivartha Inside.